നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.
Athavanad കുറുമ്പത്തൂരിൽ തെരുവുനായ ആക്രമണം,മദ്രസ വിദ്യാർത്ഥികൾക്ക് പരിക്ക്. കഴിഞ്ഞ ദിവസം ആറരയോടെയാണ് സംഭവം. പരിക്കേറ്റവരെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആതവനാട് കുറുമ്പത്തൂർ മഹല്ല് മദ്രസയിലേക്ക് പോകുമ്പോഴാണ് കൊളക്കാട്ടിൽ ഫൈസലിന്റെ മകൻ ഫസീം റഹ്മാനെയും മുളക്കത്തൊടുവിൽ അബ്ദുൾ മജീദിന്റെ മകൻ മുഹമ്മദ് ഫായിസിനെയും തെരുവുനായ ആക്രമിച്ചത്.
മദ്രസ പോണേരത്തെ ഓടി വന്ന് ബാക്കിന്നേ കൈമ ചാടി. ഒരു ആറേകാല കഴിഞ്ഞോ. ആ, കൂടെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പൊ ഉണ്ടായിരുന്നു. ഇല്ല, ആ പുറത്തുനിന്ന് വേറെ കാക്കൊരു വണ്ടി വന്ന് നായി കടിക്കാണ്ടപ്പോ.
കാട്ടിലങ്ങാടി സ്വദേശിനി കാരങ്ങത്തക്കുളങ്ങര മൈമുന എന്ന അറുപതുകാരിയെയും തെരുവുനായ ആക്രമിച്ചു. മൈമുനയുടെ കൈക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റു. മുറ്റത്ത് നിൽക്കുമ്പോഴായിരുന്നു തെരുവുനായ ആക്രമിച്ചത്. T V N news, Tirur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എ സി ക്ലാസ് റൂമുകൾ. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം NEET, J E E, C U T, board എക്സാമുകൾക്കുള്ള entrance oriented coaching ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.